നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ചോക്കാട്, കാളികാവ് ഗ്രാമപഞ്ചായത്തുകളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് LDF സ്ഥാനാർത്ഥി ആനി രാജ. വയനാട് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലടക്കം നിലവിലെ MP ഒന്നും ചെയ്തില്ലെന്നും ആനി രാജ.
സഹായിക്കണം, ജയിപ്പിക്കണം എന്നൊരപേക്ഷയാണ്. നിങ്ങളുടെ ശല്യപ്പെടുത്താൻ ക്ഷമിക്കുക. എല്ലാവരോടും ജയിപ്പിക്കുമല്ലോ. ആ ഓക്കെ, ആ ഉറപ്പിൽ ഞാനങ്ങ് പോവുകയാണ്. പിന്നെ വന്ന് കണ്ടോളാം, എല്ലാവരും നിങ്ങളുടെ നാട്ടിൽ വന്ന് കണ്ടോളാം.
ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി കോളനിയായ ചോക്കാട് 40 സെന്റ് കോളനിയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. ചോക്കാട് അങ്ങാടിയിലും ശാന്തി സദനത്തിലും സീഡ് ഫാമിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ, വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ വളരെ ആലോചിച്ച് അവരുടെ വിഷയങ്ങൾ ഇടപെടുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും അവർക്ക് അതാണ് അവരുടെ ആവശ്യം. അതിനുവേണ്ടി അവർ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് വോട്ട് ചെയ്യും, വിജയിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്.
വിജയസാധ്യത നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിഷയം ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട?
അല്ല, ഇവിടെ നിരവധി വിഷയങ്ങൾ ഇടപെടാത്ത, ഇവിടെ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല എന്നാണ് ജനങ്ങൾ, ഇവിടുത്തെ വോട്ടർമാരും ഇവിടുത്തെ ജനങ്ങളും പറഞ്ഞിട്ടുള്ളത്. ആ വിഷയങ്ങളെല്ലാം ജീവൽ പ്രധാനമായ വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ ഇടപെടുക, ഏതറ്റം വരെയും പോയി ആ വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് എന്റെ വിജയപ്രതീക്ഷ.
കഴിഞ്ഞ ടൈമിൽ വികസന പ്രവർത്തനം നടന്നിട്ടില്ല എന്നാണോ ഉദ്ദേശിച്ചത്?
അത് ജനങ്ങളാണ് പറയേണ്ടത്.
ചോക്കാട് CPM local secretary KT Mujeeb, CPI local secretary Jyothish എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോക്കാട് പര്യടനം നടത്തിയത്. തുടർന്ന് കാളികാവ് പഞ്ചായത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. കാളികാവിലെ വ്യാപാരികൾ, ടാക്സി ഡ്രൈവർമാർ, വിദ്യാർത്ഥികൾ, ബസ് സ്റ്റാൻഡിലും എല്ലാം ആനി രാജ വോട്ട് അഭ്യർത്ഥിച്ച് എത്തി. പരമാവധി വോട്ടർമാരെ കണ്ടാണ് ആദ്യ പര്യടനം നടത്തിയത്. കാളികാവ് ആശുപത്രിയിലും അടയ്ക്കാക്കുണ്ട് ഹിമ കെയർ ഹോമിലും ആനി രാജ സന്ദർശനം നടത്തി. CPM Wandoor area secretary B Muhammad Razak, CPI സംസ്ഥാന സമിതി അംഗം K Prabhakaran, CPI local secretary K Firoz, CPM local secretary Kollaran Faisal, N Noushad, NCP S മണ്ഡലം പ്രസിഡന്റ് എൻ സുബൈർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.